Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ നന്ദിയിലാണുള്ളത്. നന്ദി മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള പ്രദേശങ്ങളിൽ വർക്കിൻ്റെ അപ്ഡേഷൻ നൽകാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഏകദേശം ഒരു ഉച്ച സമയമാണ്. അപ്പോൾ നമ്മളധികം നിന്ന് വെയിൽ കായുന്നില്ല. നമുക്ക് നേരെ ചെങ്ങോട്ടുകാവിലേക്കുള്ള വർക്കിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടു നോക്കാം. നന്ദിയിൽ നിന്ന് ചെങ്ങോട്ടുകാവ് വരെ വീഡിയോ ഐശ്വര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊന്നും മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒക്കെ നമ്മളെ പഴയ ആ റോഡ് തന്നെ. ചെങ്ങോട്ടുകാവ് നന്ദിയുടെ വീഡിയോ ഒന്നുകൂടി അപ്ഡേഷൻ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്നത്. പക്ഷേ ഇതിലെ റോഡിലൂടെ നമ്മൾ വീഡിയോ എടുക്കാൻ വരുമ്പോൾ നമ്മൾ വണ്ടിക്ക് തേയ്മാനം സംഭവിക്കുന്നല്ലാതെ റോഡിൽ വലിയ മാറ്റങ്ങൾ നമ്മൾ കാണുന്നില്ല. ഇവിടെയൊക്കെ കുറച്ച് ലെവൽ ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടി ലെവൽ ചെയ്ത് വെച്ചത് കാണുന്നുണ്ട്. അതാണ് പ്രധാനപ്പെട്ട മാറ്റം. മാർച്ച് മാസമാണ്, നല്ല പൊരിവെയിലാണ്. അപ്പം നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മടി കാണിച്ചിട്ടാണ് വീണ്ടും വന്നത്. കാരണം അതിന് മാത്രം സപ്പോർട്ട് ഈ ഒരു പ്രദേശത്തുള്ള വർക്ക് നമ്മൾ കാണിക്കുമ്പോൾ കിട്ടുന്നില്ല മറ്റുള്ള പ്രദേശങ്ങളെ അപേക്ഷിച്ച്. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇവിടെയൊക്കെ വിശാലമായി കിടക്കുന്നുണ്ടല്ലേ, മരുഭൂമിയിലൂടെ പോകുന്നൊരു ഫീലിംഗ് ആണ് ഈ മാർച്ച് മാസത്തിൽ നമ്മുടെ നന്ദി ചെങ്ങോട്ടുകാവിലൂടെ യാത്ര ചെയ്യുമ്പോൾ. അത്രയ്ക്ക് ചൂടാണ്. ഇതൊക്കെ കംപ്ലീറ്റ് നമ്മൾ ആറിവാളുകൾ നിർമ്മിക്കാനും അതേപോലെ ക്രാഷ് ബാരിയർ നിർമ്മിക്കാനും വേണ്ടി തന്നെയാണ് കാര്യമായിട്ട് ഈ ഒരു പ്രദേശം ഉപയോഗിക്കുന്നത്. നമ്മൾ സത്യസായി ബാബ കോളേജിൻ്റെ അതിൻ്റെ തൊട്ട് താഴെയാണുള്ളത്. അപ്പോൾ ദേശീയപാത വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയൊരു ബെനിഫിറ്റാണ്. കാരണം ദേശീയപാതയിലൂടെ കടന്നു പോകുമ്പോൾ ആ സ്കൂൾ ഒന്നുകൂടി ഫെമിലിയറായി. ഇവിടെയൊക്കെ കംപ്ലീറ്റ് നേരത്തെ എക്സ്കവേഷൻ ചെയ്ത അതേ നില തന്നെ തുടരുകയാണ്. വാഗാട് ഇന്നും വർക്കില്ല, കാര്യമായ വർക്ക് എവിടെയും കാണുന്നില്ല. വെറുതെ അല്ല നമ്മളെ ദേശീയപാതയുടെ വർക്ക് എവിടെയും ഈ ഭാഗങ്ങളിൽ എവിടെ എത്താത്ത. നോക്കി ഞങ്ങൾ ഈ സമയത്തൊന്നും ഇവിടെ കാര്യമായിട്ടുള്ള സ്റ്റാഫിനെയും കാണാൻ സാധിക്കുന്നില്ല.
കണ്ടമാനം വർക്കുണ്ട്, പക്ഷേങ്കിൽ സ്റ്റാഫ് വളരെ കുറവാണ്. വല്ലപ്പോഴും സ്പീഡായിട്ട് വർക്ക് നടക്കുന്നുള്ളൂ. അതാണ് ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്തൊക്കെ നന്തി ചെങ്ങോട്ടുകാവ് പ്രദേശത്ത് വാഗാടിന് വർക്കെടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത പ്രദേശമാണ്. കാരണം നമ്മുടെ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ അത് ഡൈവേർട്ട് ചെയ്ത് വിടാനും അങ്ങനെ കുറേ പ്രശ്നങ്ങൾക്കൊന്നും അത്തൊരു വിഷയങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഉദിക്കുന്നില്ല. അത്തരത്തിലൊരു സംഭവമേ ഇല്ല. പക്ഷെ എന്നിട്ടും വർക്ക് ഫാസ്റ്റല്ല എന്ന് വേണം നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. ഫാസ്റ്റല്ല എന്നല്ല, വളരെ ഒച്ചു നീങ്ങിക്കൊണ്ടിരിക്കും പോലെയാണ് വർക്ക് ഈ പ്രദേശങ്ങളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ സർവീസ് റോഡാണ്. സർവീസ് റോഡൊന്നും താർ ചെയ്തിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നേരത്തെ താർ ചെയ്ത ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്തിൻ്റെ സൈഡ് വാള് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിട്ടുണ്ട് പുതുതായിട്ട്. പുതിയൊരു വർക്ക് അതാണ് ക്രാഷ് ബാരിയർ. ഇനി നമുക്ക് എത്ര കിലോമീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് താർ ചെയ്തിട്ടുണ്ട് നോക്കാം. ഇപ്പം നമ്മൾ മൂടാടി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. മൂടാടി വലിയ വയലുകളൊക്കെ നിറഞ്ഞിട്ടുള്ള ആ ഒരു പ്രദേശമാണിത്. അപ്പോൾ മൂടാടിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്ത് താറിങ്ങൊക്കെ കുറച്ച് മുന്നേ കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ ഇവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വർക്ക് നമ്മൾ ബിച്ച്മെൻ സ്പ്രേ എക്സ്കവേഷൻ ചെയ്തിട്ടുള്ള പാറകൾ നിറഞ്ഞ ആ ഒരു പ്രദേശം കഴിഞ്ഞ തവണ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ അവിടെ ഇപ്പോൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നെറ്റൊക്കെ കെട്ടിയിരുന്നു, ഇപ്പോൾ അതിന് ശേഷം സ്പ്രേയും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാൻ അത്യാവശ്യം ഒരു ഭംഗിയാണ്. ഒന്ന് കാണിക്കാം. ഇതാ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൺ സൈഡ് ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് സ്പ്രേ.
അപ്പോൾ ആ ഒരു ബിച്ച്മിൻ സ്പ്രേ ആണ് ഈ ഭാഗത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. കംപ്ലീറ്റ് ആയിട്ടില്ല, എന്നാലും ഒരു 90% വർക്കൊക്കെ നടന്നു. 90 അല്ല, ഒരു 70-80% വർക്കൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ 1 കിലോമീറ്ററായി താറിങ് കഴിഞ്ഞ പ്രദേശം നമ്മൾ ട്രാവൽ ചെയ്യാൻ തുടങ്ങിയിട്ട് 1 കിലോമീറ്റർ കറക്റ്റായി. ഇവിടെയൊക്കെ കുറച്ച് താറിങ് നടക്കുന്നുണ്ട്. സൈഡ് വാൾ, കോൺക്രീറ്റ്, ഒന്നും അണ്ടർ പാസേജ് അല്ല കേട്ടോ. ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടായി കേട്ടോ. കാരണം കഴിഞ്ഞ തവണ നമ്മൾ ഈ കനാല് ഈ വെള്ളമൊക്കെ വന്നിട്ട് കിടക്കുന്നൊരു പ്രദേശമായിരുന്നു. അന്നേരം താഴ്ന്നിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ കനാലൊക്കെ കംപ്ലീറ്റ് അതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇനി കുറച്ച് ഒരു 2-3 ലെങ്തോട് പൈപ്പ് ഇടാനുള്ളത്. ആ പൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഈ രീതിയിൽ മണ്ണൊക്കെ കംപ്ലീറ്റ് അടിച്ച് ഉയർത്തി. നേരത്തെ ഇങ്ങനെ മണ്ണടിച്ച് ഉയർത്തിയിട്ടില്ലായിരുന്നു. അപ്പം മണ്ണടിച്ച് ഉയർത്തി. ഇത് കാണുന്നത് കനാലാണ്. കനാലിൽ പൈപ്പിട്ട് അതിന് ശേഷം 4 ഭാഗവും കോൺക്രീറ്റ് ചെയ്ത് കവർ ചെയ്താണ്. അപ്പോൾ ഇവിടെ കുറച്ച് മാറ്റങ്ങൾ നമുക്ക് വന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 3.5 കിലോമീറ്ററാണ് നേരത്തെ നമ്മൾ താർ ചെയ്ത ഭാഗം കംപ്ലീറ്റ് ആയത്. അപ്പം വീണ്ടും താർ ചെയ്ത ഭാഗത്തേക്ക് നമ്മൾ യാത്ര ചെയ്ത് തുടങ്ങി. ഇതൊക്കെ പുതിയ എക്സ്കവേഷൻ നടന്നതാണ്. ഒരുപാട് പാറകളുണ്ട്. എക്സ്കവേഷൻ ചെയ്ത ഇതൊക്കെ കംപ്ലീറ്റ് ഇവിടെ തന്നെ ഇടാനുള്ള ഇതാണ്. ആ കുറച്ച് മാറ്റമൊക്കെ കാണുന്നുണ്ട്. കാരണം കംപ്ലീറ്റ് കുറേയൊക്കെ മണ്ണൊക്കെ ഇട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. സൈഡ് വാള് ഒരുപാട് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ്. ഇതിനകത്തുള്ള വെള്ളമൊക്കെ വറ്റി മാർച്ച് മാസമായതോടുകൂടി കംപ്ലീറ്റ് വെള്ളം വറ്റി. ഇനി ഒരു 3 വരി പാതയുടെ കനാലിൻ്റെ ആ ഒരു ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ബാക്കിയുള്ളത്. ഇനി അടുത്തത് ഒരു അണ്ടർ പാസേജാണ്. ഈ അണ്ടർ പാസേജും കൊയിലാണ്ടിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്താണ്.
മൂടാടി കഴിഞ്ഞുള്ള പ്രദേശം. ഇവിടെയൊക്കെ ആറ് വാളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ താറിങ്ങിൻ്റെ വർക്കാണ്. ഇവിടെ ഒരു മാറ്റം വന്നതുപോലെ നമുക്ക് ഒരു പ്രതീക്ഷയുണ്ട്. കാര്യമായിട്ടുള്ള മാറ്റം വന്നിട്ടില്ല. വീണ്ടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. അത് കഴിഞ്ഞ് ഈ ഒരു പ്രദേശത്ത് ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത്, ഒരു കിലോമീറ്ററിലാരോ മുക്കാൽ കിലോമീറ്ററിൻ്റെ അടുത്ത് താർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് പിന്നെ മടങ്ങി വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ തവണ എല്ലാം കാണിച്ചതാണ്. പിന്നെ സർവീസ് റോഡിലൂടെ നമ്മൾ നേരെ താഴേക്കോട്ട് ഇറങ്ങി പോകുമ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. നമ്മളിതാണ് അണ്ടർ പാസേജ്. പേരാമ്പ്ര മേപ്പയ്യൂർ ഭാഗങ്ങളിലേക്ക് പോകുന്ന അണ്ടർ പാസേജ്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മളൊരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലിനടുത്ത് ജലസേചന പദ്ധതി, അതിൻ്റെ അടുത്ത് വീണ്ടും നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂറ്റൻ കോൺക്രീറ്റ് വാളൊക്കെ വരുന്നുണ്ട്. കൂറ്റൻ കോൺക്രീറ്റ് വാൾ. ഇതാണ് ഇവിടെയുള്ള അവസ്ഥ.
നമ്മൾ ഗുരുവേദ കോളേജ് ചോർച്ചപ്പാലം നടന്ന സ്ഥലം, അതിൻ്റെ അടുത്താണ് ഉള്ളത്. ചോർച്ചപ്പാലം എന്ന് പറയുന്ന പ്രദേശത്ത് ഇവിടെയായിരുന്നു കംപ്ലീറ്റ് മണ്ണ് ഇടിച്ചിൽ നടന്ന പ്രദേശം. ഇപ്പം നിലവിൽ നിങ്ങൾക്ക് ഇവിടെ കംപ്ലീറ്റ് ലെവൽ ചെയ്ത് ടാർ ചെയ്യാനുള്ള ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബിച്ച്മെൻ സ്പ്രേ ആണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ലെവൽ ചെയ്ത് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. ഈ വർക്ക് നമ്മൾ പെട്ടെന്നുണ്ടായൊരു മാറ്റമാണ്. ഇതൊക്കെയാണ് കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ. എത്ര വലിപ്പമുള്ള പാറകളാന്നൊക്കെ. ഇപ്പോൾ ടോട്ടൽ നമ്മളിപ്പോൾ പോയി ട്രാവൽ ചെയ്തപ്പോൾ 3.5-4 കിലോമീറ്ററാണ് ഇപ്പോൾ ടാർ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രദേശം നമ്മൾ കണ്ടത്. ടോട്ടൽ 11-12 കിലോമീറ്റർ അങ്ങനാറ്റാ വർക്കുള്ളത്. വാഗാടിൻ്റെ വാഹനം പൊടി പറത്തി വരുന്നുണ്ട്. വാഗാടിൻ്റെ റോഡ് നനക്കുന്ന വാഹനമാണ്. ഈ പൊടിവാർന്നതൊക്കെ അത്യാവശ്യം ഒഴിക്കാൻ, ആ പൊടിവാരലിനൊരു ചെറിയൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് വാഗാടിൻ്റെ നനക്കുന്ന വാഹനമാണത്. വീണ്ടും നമ്മൾ അടുത്ത പ്രദേശത്ത്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും ചോദിക്കരുത്. പന്തലായനി. ഇതാണ് നമ്മളെ പന്തലായനി എന്ന് പറഞ്ഞ പ്രദേശം. ഇവിടെയാണ് നേരത്തെ സമരമൊക്കെ നടന്ന്. ഇവിടെ കംപ്ലീറ്റ് പാറയും പൊട്ടിച്ച് കഴിഞ്ഞു. ഇഷ്ടം പോലെ മെറ്റീരിയൽസ് വാഗാടിന് ലോട്ടറി അടിച്ച പോലെ കിട്ടിയിട്ടുണ്ട്. പാറക്കൂട്ടങ്ങൾ അത് പന്തലായനി ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ തവണ ഒരു കനാൽ കാണിച്ചിരുന്നു. അണ്ടർ പാസ്സായിട്ട് അടി കൂടി ഒരു പൈപ്പ് സംവിധാനങ്ങളിലായിട്ട് നേരെ കിണറിലേക്ക് ഉയർന്നു വരുന്ന വെള്ളം. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും ഒരു താർ ചെയ്ത പ്രദേശം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഈ ഒരു ചെറിയ ഏരിയ താർ ചെയ്യാനുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും താർ ചെയ്ത പ്രദേശം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കോമത്തുകര എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ബാലുശ്ശേരി ആ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷനിലാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. 1.5 കിലോമീറ്ററാണ് ടാർ ചെയ്തിട്ടുള്ളത്. 1.5 കിലോമീറ്റർ, വെറും 1.5 കിലോമീറ്റർ മാത്രം. ഇവിടെ ലോവർ പാസേജൊക്കെ തുറന്നു കൊടുക്കാൻ സമയമായി, പക്ഷെ വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഓഫ് റോഡ് കയറി. ഇതാണ് മക്കളെ കോമത്തുകര. കോമത്തുകര എന്ന് പറയുന്ന പ്രദേശം.
ഇവിടെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ്. അവിടുന്ന് ഓവർ പാസേജിന് കഴിഞ്ഞ് ഇവിടെയൊക്കെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ് വീണ്ടും നമുക്കൊരു താറുള്ള പ്രദേശം കിട്ടി. അപ്പം 4.5ഉം 1.5ഉം 6 കിലോമീറ്ററാണ് നിലവിൽ കംപ്ലീറ്റ് ടാറിങ് പൂർത്തിയായിട്ടുള്ള. അപ്പോൾ ഈ ഇതുകൂടി നമുക്ക് നോക്കിയാൽ മനസ്സിലായി ഏകദേശം എത്ര ടാറിങ് പൂർത്തിയായിട്ടുണ്ടെന്ന്. വെറും 7.5 കിലോമീറ്ററിൻ്റെ അടുത്താണ് ഈ ഒരു പ്രദേശത്ത് ടാറിങ് പൂർത്തിയായിട്ടുള്ളത്. നമ്മൾ ചെങ്ങോട്ടുകാവിലെത്തി, ചെങ്ങോട്ടുകാവിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ്ങാണ് ഇവിടെ കഴിഞ്ഞത്. ബാക്കി ഈ ഒരു പ്രദേശത്തൊക്കെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ തന്നെ ടാർ ചെയ്യാനുള്ള വർക്കാണ് ബാക്കിയുള്ളത്. അപ്പം വലിയ മാറ്റങ്ങളൊന്നുമില്ല, ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ മാത്രമേ. ഇനി നമ്മൾ ഒരു 2 വീക്സൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെ ഒരു 3 വീക്സൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം അപ്ഡേഷൻ ചെയ്യുള്ളൂ. കാരണം വെറുതെ നമ്മൾ VIDEO എടുത്തിട്ട് അത് നിങ്ങൾക്കും ഒരു മുഷിപ്പാവും, നമുക്കും ഒരു മെനക്കെടാവും. അപ്പോൾ ഈ ഒരു VIDEO നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പരമാവധി ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.